ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ, പാലക്കാട് എന്നിവിടങ്ങളിൽ നിപ്പ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. എല്ലാവരും മാസ്ക് ധരിച്ചു നിൽക്കുക. അതുപോലെ തന്നെ കൈകൾ നന്നായി സോപ്പിട്ട് കഴുകുക. കൈകൾ മുഖത്ത് വെക്കാതിരിക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ന്യൂസ് ചെറുതായിട്ടൊന്ന് കേൾക്കാം. ഓക്കെ. 18കാരിക്കാണ് ഇപ്പോൾ നിപ്പ സ്ഥിരീകരിച്ചത്. മരണത്തെ തുടർന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് വിവരം അറിഞ്ഞത്. ഇപ്പോൾ അവരുടെ വീടിൻ്റെ ചുറ്റും പിന്നെ 3 കിലോമീറ്ററിനകലം വരെ പിന്നെ കണ്ടെയ്ൻമെൻറ്റ് സോൺ ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജാഗ്രതയോടെ ഇരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെയും സുരക്ഷിതരാക്കാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഹെൽത്ത് സെൻറ്ററിൽ അറിയിക്കുക. അവരുടെ വൈദ്യസഹായം നേടുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. പോയ നിപ്പ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. ജാഗ്രത പാലിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുവാൻ. പിന്നെ യാത്രകൾ ഒഴിവാക്കുക. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ പിന്നെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തെങ്കിലും സംശയം, അഥവാ പനിയോ ജലദോഷമോ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ വൈദ്യസഹായം തേടാൻ മടിക്കരുത്. നമ്മൾ ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വേഗം പടർന്ന് പന്തലിച്ച് പിടിക്കും. ഒരുപാട് പേര് ഇതിനുവേണ്ടി ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അതിൽ കുടുങ്ങാതിരിക്കുക. നമ്മൾ നമ്മളുടെ നാടിനെ സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ തുടരണം. അപ്പോൾ എല്ലാവരും നിപ്പയായതുകൊണ്ട് പുറത്തിറങ്ങാതിരിക്കുക, മാസ്ക് ധരിക്കുക, ശ്രദ്ധിക്കണം കേട്ടോ. Okay, bye bye. എല്ലാ കൂട്ടുകാരും ജാഗ്രത പാലിക്കുക. ഹോസ്പിറ്റലിലുള്ളവർ മാസ്ക് ധരിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ പരമാവധി വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുക. യാത്ര ചെയ്യുമ്പോൾ ചുമയ്ക്കുന്നതും മറ്റ് സ്ഥലങ്ങളിൽ പിടിക്കുന്നതുമെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പം പിന്നെ പാലക്കാടുള്ള മക്കട സ്വദേശിക്കാണ് ഇപ്പോൾ നിപ്പ സ്ഥിരീകരിച്ചത്. 364 പേര്, ഇപ്പോൾ 65 പേര് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുണ്ട്. ഇനിയും കൂടുതൽ വിവരങ്ങളുമായിട്ട് പിന്നെ മീഡിയ പുറത്തിറക്കുന്നതാണ്. എനിക്ക് കിട്ടിയൊരു വിവരമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ പിന്നെ എന്ത് പഴങ്ങൾ വാങ്ങി കഴിക്കുമ്പോഴും അത് നന്നായി സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം നിങ്ങൾ കഴിക്കുക. അല്ലാതെ നിങ്ങൾ കഴിച്ച് അപകടം വരുത്തി വെക്കരുത്. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുക. ഓക്കെ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് മഴക്കാല രോഗങ്ങൾ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതാണ്.